ക്രിസ്ത്യൻ സമുദായത്തിനിടയിലേക്ക് ഇറങ്ങിച്ചെല്ലാനായിട്ട് ചില രാഷ്ട്രീയ പാർട്ടികൾക്കുള്ളൊരു എൻട്രി പോയിൻ്റായിട്ട് കാണുന്നുണ്ട്. അതനുസരിച്ച് ഇവിടെ നമുക്ക് ചുറ്റും നോക്കിയാൽ തന്നെ നമുക്ക് കാണാൻ സാധിക്കും ആരൊക്കെയാണ് ഇവിടേക്ക് കടന്നു വരുന്നത്, ഏത് രീതിയിലാണ് അവർ കടന്നു വരുന്നത്. പക്ഷേ അതിനെല്ലാം വിവേചന ബുദ്ധിയോടുകൂടി തന്നെയാണ് നമ്മൾ സ്വീകരിക്കുകയും അവരെ മനസ്സിലാക്കുകയും ചെയ്യുന്നത്.
ഇപ്പോൾ മുസ്ലിം സമുദായമായിട്ട് വലിയ രീതിയിലൊരു സ്പർദ്ധ വരുന്ന ഒരു രീതിയിലേക്ക് വരുന്ന പോലെ കാഴ്ചപ്പാട് വരുന്നുണ്ട് ചില ആൾക്കാരുടെ ഇടയിൽ. അപ്പം അങ്ങനെ ഒരു
അത് ചുരുക്കം ചിലരിൽ മാത്രമേ ഉള്ളൂ. നമുക്ക് വ്യക്തമായ ബോധ്യമുണ്ട്, നമ്മൾ മുസ്ലിങ്ങൾക്കെതിരല്ല, മുസ്ലിം സമുദായത്തിനെതിരല്ല, അവരുടെ നിയമത്തിനും വഖഫ് നിയമത്തിനും നമ്മളെതിരല്ല. കാരണം അവർക്ക് അവരുടേതായിട്ടുള്ള നിയമങ്ങൾ ആവശ്യമായിട്ടുണ്ട്. പക്ഷേ മറ്റുള്ളവരുടെ സ്ഥലത്തിന് മറ്റുള്ളവരുടെ മേൽ കുതിരയേറാൻ പറ്റുന്നൊരു നിയമം പാടില്ല എന്നുള്ളതുള്ളൂ. നമ്മുടെ എന്താണ് പറയുക, ഭരണഘടനയ്ക്ക് മുകളിൽ മറ്റൊരു നിയമം നമുക്ക് പാടില്ല. അപ്പോൾ ആ നിയമം എന്തായാലും ഭേദഗതി ചെയ്യേണ്ടതായിട്ട് തന്നെയുണ്ട്. അതിപ്പോൾ അവർ ചെയ്തിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. പക്ഷേ അതിൽ എന്തെങ്കിലും തെറ്റുകളുണ്ടെങ്കിൽ അത് മാറ്റി വേണമെങ്കിൽ ഒന്നും കൂടി ഭേദഗതി ചെയ്യാൻ പറ്റുമെങ്കിൽ അങ്ങനെ ചെയ്യാവുന്നതാണ്.
ഇപ്പോൾ MP വളരെ അനുകൂലമായിട്ട് നിലപാട് സ്വീകരിച്ചെന്ന് അച്ഛന് തോന്നുന്നുണ്ട് ഹൈബി ഈഡൻ?
MP നമുക്ക് കേട്ടല്ലോ, നമ്മൾ രാജ്യസഭയിലും അതേപോലെ തന്നെ ലോകസഭയിൽ നമ്മൾ കേട്ടല്ലോ എങ്ങനെയാണ് MP നമുക്ക് വേണ്ടി സംസാരിച്ചതെന്നൊക്കെ ഇവിടുത്തെ ജനം കേട്ടിട്ടുണ്ട്. സുരേഷ് ഗോപി എനിക്ക് തോന്നുന്നു ഇവിടെ വന്നു. എനിക്ക് തോന്നുന്നു സുരേഷ് ഗോപി ഇവിടെ വന്നത് മൂലമാണ് ഒരു മാധ്യമ ശ്രദ്ധ ഇവിടേക്ക് കടന്നു വന്നത്. അത്രയും നാൾ ശരിക്കും പറഞ്ഞാൽ
ധാരാളം ആളുകൾ ഈ സമരപ്പന്തലിലേക്ക് വന്നിരിക്കുന്നത്.
അതെ അതെ
അപ്പോൾ അവർക്ക് ഒരുപാട് കുടുംബ പ്രശ്നങ്ങളുണ്ട്. ഇപ്പോൾ സമരം ഒത്തിരി നീണ്ടുപോയാൽ അവരെല്ലാം സാമ്പത്തികപരമായിട്ടും മറ്റുള്ള രീതിയിലൊക്കെ ബാധിക്കുകയല്ലേ അത്?
അതെ അതെ ഇത് 6 മാസമായിട്ടുള്ളൂ സമരം തുടങ്ങിയിട്ട്. പക്ഷേ ഒരു 3.5 വർഷമായിട്ട് ഇവിടുത്തെ ജനങ്ങൾ ശരിക്കും പറഞ്ഞാൽ ജയിലിൽ കഴിയുന്ന പോലെയാണ്. ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ. സ്വന്തമായിട്ട് ഭൂമി ഉണ്ടായിട്ട് ആ ഭൂമി ഒന്ന് എന്താണ് ലോൺ വെക്കുവാനായിട്ട്, അത് ആധാരം ലോൺ വെച്ചുകൊണ്ട് ഇത് എന്താ പറയുക, ബാങ്കിൽ വെക്കാനോ ഒന്നും സാധിക്കുന്നില്ല. മക്കളെ പഠിപ്പിക്കുവാൻ സാധിക്കുന്നില്ല, വിവാഹം നടക്കുന്നില്ല ഈ ഒരു പ്രശ്നം മൂലം. അങ്ങനെ ഒത്തിരി പ്രയാസങ്ങളിലൂടെ ഇവിടുത്തെ ആളുകൾ കടന്നു പോകുന്നുണ്ട്. 3-3.5 വർഷമായിട്ട് 2022-ലാണ് 23-ലാണ് ഈ ഒരു പ്രശ്നം ഇവിടെ രൂപപ്പെട്ടത്. അപ്പം അതുമുതൽ ഇന്ന് വരെ ഒത്തിരി പ്രയാസങ്ങളിലൂടെ ഇവിടുത്തെ 610 കുടുംബങ്ങൾ. ഇത് ക്രിസ്ത്യൻ സമുദായത്തിൻ്റെ മാത്രം പ്രശ്നമായിട്ട് ആരും എടുക്കേണ്ട ആവശ്യമില്ല. കാരണം ഇത് ഇവിടെ ഇരിക്കുന്നത് അച്ഛന്മാരും കന്യാസ്ത്രീമാരോ അല്ലെങ്കിൽ ഇവിടുത്തെ ക്രിസ്ത്യൻസ് ആണ് എന്ന് പറഞ്ഞുകൊണ്ട് ക്രിസ്ത്യൻ സമുദായത്തിൻ്റെയും മുസ്ലിം സമുദായത്തിൻ്റെ ഇടയിലുള്ളൊരു ഭിന്നതയല്ല, മറിച്ച് ഇവിടെ 610 കുടുംബങ്ങളിൽ 400 ബാക്കിയുള്ളവർ ഹിന്ദു സമുദായത്തിലുള്ളവരാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങൾക്ക് ലഭിക്കാൻ Keraleeyam News സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടണും അമർത്തുക.